ലാലേട്ടാ, ഞങ്ങളിത് പ്രതീക്ഷിച്ചല്ല, വളരെ മോശമായി പോയി. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ലാലേട്ടൻ വന്നത് ലാലേട്ടൻ വന്ന് എന്താണ് അനുമോളുടെ പ്രശ്നം, എന്താണ് ജിസേലിന്റെ പ്രശ്നം എന്ന് വെച്ച് രണ്ടുപേരും താക്കീത് ചെയ്യുന്നുണ്ട്. അവർക്ക് ശിക്ഷയും കൊടുക്കുന്നുണ്ട്. ഒരു ഒരു മണിക്കൂർ ജയിലിൽ കിടക്കണം. പിന്നെ അവർ നോമിനേറ്റ് ഡയറക്റ്റായിട്ട് വിട്ടിട്ടുണ്ട്. ഇന്നലെ നോമിനേഷൻ ഒന്നും എവിഷൻ ഒന്നുമില്ല, അപ്പോൾ എവിഷൻ ലിസ്റ്റിലേക്ക് അവരെ വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആര്യനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളീനെ കളിയാക്കിയ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒന്നും പറയുന്നുണ്ട്. അല്ലാതെ ലാലേട്ടൻ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ ഇന്നലെ ജിസേലെയും അപ്പാനിയെയും അക്ബറെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അത് വളരെ മോശകരമായ കാര്യമാണ്. ഗെയിം ആണേലും എന്താണേലും ഒരാളെ, ഒരു പെൺകുട്ടീനെ ഒറ്റയ്ക്കിട്ട് കുറ്റപ്പ ചെയ്യാത്ത കാര്യങ്ങൾക്കൊക്കെ ഇത് ചെയ്യുമ്പോൾ, അത് അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് ഒരു ഒരു ചെറിയൊരു ഇതൊക്കെ കൊടുക്കാം. അല്ലാതെ ഇവർ കണ്ടന്റിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ബിഗ് ബോസ് ലാലേട്ടനൊക്കെ കിട്ടുന്ന ഇവർക്ക് വാൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കുറച്ച് ഒതുങ്ങും. അപ്പൊ അതിനു വേണ്ടി കണ്ടന്റ് വേണമല്ലോ. ഇവരെ വിറ്റ് വേണ്ട, ഇവർക്ക് കാശ് കൊടുത്ത് അവിടെ നിർത്തി ഇവരെ വിറ്റിട്ട് വേണ്ട ഇവർക്ക് കാശുണ്ടാക്കാൻ. അതുകൊണ്ട് കണ്ടന്റ് വേണ്ടി വിൽക്കാന്ന് പറഞ്ഞാൽ വേറെ അർത്ഥത്തിലല്ല, ഇവരുടെ ഇത് കണ്ടിട്ട് വേണം, കണ്ടന്റ് കണ്ടിട്ട് വേണം ജനങ്ങൾ ഇവരുടെ വീഡിയോ കണ്ടിട്ട് ഇവർക്ക് ഇത് കിട്ടാൻ, പൈസ കിട്ടാൻ. അതാണ് ഉദ്ദേശിച്ചത്, ഇനി വേറെ തെറ്റിദ്ധരിക്കണ്ട. അപ്പം ഈ ഒരു രീതിയിലേക്കാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ ലാലേട്ടനോ ബിഗ് ബോസ് അതുകൊണ്ടാണ് മിണ്ടാത്തത്, ഇവരെന്ത് തെറ്റ് കാണിച്ചാലും. എന്നിട്ട് ഗെയിമിന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ അനുമോളെ അങ്ങോട്ട് ഇത് ഇങ്ങനെയാണോ, ഇത് കണ്ടിട്ടല്ല വന്നത്, ശരിയാണ്, ഇത് കണ്ടിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ ഒരു കുട്ടീനെ, ഒരു പെൺകുട്ടീനെ ഇത്രയും പേര്, ഒരു ഏഴെട്ട് പേര് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ചെയ്യുന്നതിനും ചെയ്യാത്തതിനും എല്ലാം കൂടെ കൂടിയിട്ട് വളഞ്ഞിട്ട് ഇത് ചെയ്യുമ്പോൾ അത് നമ്മൾ സാമാന്യ കോമൺ സെൻസ് അരിയാഹാരം കഴിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്കത് നമുക്ക് തന്നെ ദഹിക്കത്തില്ല. അപ്പൊ ഇതൊക്കെ കാണുന്ന ഈ ബിഗ് ബോസിന് എന്ത് ഇതാ ഇപ്പൊ ഇനി അനുമോള് ചെയ്യേണ്ടത് തൊട്ടടുത്ത് പിടിച്ചത് ലാലേട്ടനോടോ അല്ലെങ്കിൽ ഈ ഇവരോ പിന്നെ ലാലേട്ടനോടോ നമ്മുടെ ബിഗ് ബോസിനോടോ ഒന്നും പറയാൻ പോകരുത്. എന്നുവെച്ചാൽ അവരുടെ അവിടെ യാതൊരു ഇതും കാണിക്കുന്നില്ല. ഒരു പരിഗണനയോ, ഒരു പെൺകുട്ടി എന്നുള്ള ഒരു പരിഗണനയോ ഒരു പക്ഷ ഒന്നുമില്ലാതെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. അനുമോളെ തീട്ടമെന്ന് വിളിച്ചു. ഇതിനു മുന്നേ സേഫ്റ്റി ടാങ്ക് എന്ന് വിളിച്ചിട്ട് അക്ബർ ഖാനെ ലാലേട്ടൻ ചോദ്യം ചെയ്തു. ഇത് ലാലേട്ടൻ ചോദ്യം ചെയ്തേയില്ല. ഇവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ പിന്നെ ഇവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇന്നലെ അനുമോള് പിന്നെ അക്ബറുടെ വൈഫിനെ നിങ്ങൾ വേർപിരിയുന്നൊക്കെ അക്ബർ പറഞ്ഞു. അത് വെറും പച്ചക്കള്ളാണ്. ഞാൻ ലൈവ് ഫുള്ള് കണ്ട ആളാണ്. അങ്ങനെയൊന്നും അനുമോള് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എനിക്ക് നിങ്ങളോട് ദൈവം ചോദിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അക്ബർ വെറും കള്ളത്തരം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യൻ, ജിസേൽ ജിസേല് ഇന്നലെ പറയുന്നുണ്ട് ഇതിന് മുന്നേ തല്ലി, ഇങ്ങനെയൊന്നും തല്ലിയിട്ടൊന്നുമില്ല, ഏതും പറയാതെ ജിസേലിനെ ഇങ്ങനെയൊന്ന് തേച്ചപ്പം ജിസേലും തള്ളി. അപ്പോൾ തല്ലിയെങ്കിൽ എന്തായിരുന്നു അവസ്ഥ?
ഇതൊക്കെ വെറും കള്ളത്തരാണ്. ഇവര് എന്തെങ്കിലും പ- പിന്നെ ആര്യൻ, ആര്യന്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം ഓരോന്നും. ഏർ ഇപ്പം ലാലേട്ടന്റെ മുന്നിൽ വെച്ച് പലരോടും അവിടെ വെച്ച് തന്നെ വഴക്കുണ്ടാക്കുക, ഷാനവാസിനോടും എല്ലാവരോടും വെറുതെ തട്ടിക്കയറുക, അവരുടെ മുന്നിൽ വെച്ചൊരു പച്ചമായ കാര്യം, ഇതൊക്കെയാണ് ആര്യന്റെ ഇത്. ഇതെന്ത് ഗെയിമാണ്? ഇവർക്കൊന്നും പ- പറയാനൊന്നുമില്ല. നിങ്ങൾ ചുമ്മാ അങ്ങോട്ട് നിയന്ത്രിക്കുകയാണ്. വെറും ഏഹ്, ഇത്രയും ഒരു ഇതിനു വേണ്ടി എല്ലാ ഇതും ചെയ്യാതെ ഒരു പരിധിയൊക്കെ വേണം. ഒരാളെ ടോർച്ചർ ചെയ്യുന്നതിന്, ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനൊക്കെ നമുക്കൊരു പരിധിയുണ്ട്. ഇത് കണ്ടിന്യൂ ആയിട്ട് ആ വ്യക്തിനെ തന്നെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് ചെയ്യുന്നത് ഞാൻ വളരെ മോശകരമായ കാര്യമാണ് ലാലേട്ടാ. ലാലേട്ടൻ്റെ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പം എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Thank you, bye bye.